കാൽപന്തിനെ പ്രണയിച്ചവർ സംഘടിപ്പിച്ച കേരള മാസ്റ്റേഴ്സ് വൺഡേ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് പെരുമ്പാവൂർ മാവിൻചോട് സ്നാഫി ടർഫ് ഗ്രൗണ്ടിൽ നടന്നു.
ഫുട്ബോൾ പ്രേമികൾക്കായി സംഘടിപ്പിച്ച വാശിയേറിയ മത്സരത്തിൽ 16 ടീമുകളാണ് പങ്കെടുത്തത്. സെക്രട്ടറി അബ്ദുൽ കരീം സ്വാഗതം പറഞ്ഞു. ഗ്രൂപ്പ് പ്രസിഡന്റ് പി.എം. ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. വാഴക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ കിക്ക് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഫുട്ബോളിനെ പ്രേമിക്കുന്ന, സ്നേഹിക്കുന്ന ആളുകളാണുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി മത്സരങ്ങൾ, പ്രീമിയർ ലീഗുകൾ മാസം മാസം നടന്നു വരികയാണ്. അപ്പോൾ അത്തരത്തിലൊരു പരിപാടിയാണ് ഇവിടെ, വലിയൊരു ഫുട്ബോൾ മാമാങ്കമാണ് നടക്കുന്നത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് മെമ്പർ ഫൈസൽ മനയിൽ, സംഘാടകരായ ജോയിന്റ് സെക്രട്ടറി ഷമീർ കെ.എ., റുക്സ റഷീദ്, വഹാബ് അല്ലപ്ര, സിദ്ദിഖ് വടക്കൻ എന്നിവർ ആശംസകൾ നേർന്നു.
ജില്ലയ്ക്ക് വെളിയിൽ നിന്നും തൃശ്ശൂർ, തൊടുപുഴ, എറണാകുളം, മറ്റ് സ്ഥലങ്ങളിൽ നിന്നെല്ലാം 16-ഓളം ടീമുകളാണ് ഇന്ന് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പഴയകാല സന്തോഷ് ട്രോഫി താരങ്ങളും യൂണിവേഴ്സിറ്റി താരങ്ങളും അടങ്ങുന്ന വലിയ ഒരു ടീമുകളാണ് ഈ മത്സരത്തിൽ ആവേശകരമായി പങ്കെടുക്കുന്നത്. ഈ ടൂർണമെൻറ്റ് ഞങ്ങളുടെ എല്ലാം ഒരു സ്വപ്നവും ആവേശവും കൂടിയാണ്. കാൽപന്തിനെ പ്രണയിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കുന്ന ഈ ടൂർണമെൻറ്റ് വൻ വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായം പ്രതീക്ഷിക്കുന്നു.
കേരളത്തിലെ പ്രമുഖരായ 16 ടീമുകൾ പങ്കെടുത്ത മത്സരം രാവിലെ 9 മുതൽ രാത്രി 10 വരെ നീണ്ടുനിന്നു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ വിജയികൾക്കുള്ള സമ്മാനം നിർവഹിച്ചു. പ്രിയം റൈസ് തോട്ടുവ സ്പോൺസർ ചെയ്ത 15,000 രൂപയും എവറോളിംഗ് ട്രോഫിയും ലഭിച്ചത് മോർണിംഗ് സ്റ്റാർ ആശ്രമം വിന്നേഴ്സിനാണ്. കാൽപന്തിനെ പ്രണയിച്ചവർ സ്പോൺസർ ചെയ്ത 10,000 രൂപയും എവറോളിംഗ് ട്രോഫിയും ലഭിച്ചത് ആർ.ആർ. ബ്രദേഴ്സ് ആലുവയ്ക്കാണ്. കൂപ്പൺ നറുക്കെടുപ്പിൽ പെരിയാർ റൈസ് സ്പോൺസർ ചെയ്ത സമ്മാനങ്ങളും വിതരണം ചെയ്തു. News desk, Perumbavoor.